പി ഡി പി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനവും ഭരണഘടനാ ആഘോഷത്തിന്റെ ഭാഗമായി ഭരണഘടനാ സംരക്ഷണ സംഗമവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് വൈ ഷാജഹാന്റെ അധ്യക്ഷതയിൽ കൂടിയ സംഗമം മുൻ സെക്രട്ടേറിയറ്റ് അംഗം ഷംസുദ്ദീൻ പൂക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മൻസൂർ കായംകുളം, സിയാദ് രണ്ടാംകുറ്റി, ഷാജി ആലപ്പുഴയിടം, Y S R Shahul Hameed, A R Sajeev, A R Hakeem, Y Shibu, Naushad, Rahim Wahid, K P Naushad എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭരണഘടനയുടെ ആമുഖം പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യം ഇന്ന് റിപ്പബ്ലിക് ദിനത്തിന്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ നിയമ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്നത്തെ ഭരണകൂടം കാവിവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ P D P central action committee ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ സമരപരിപാടി കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നടക്കുകയാണ്. ഭരണഘടന സംരക്ഷിക്കുക, അത് ഉറപ്പുവരുത്തുക എന്നുള്ള മുദ്രാവാക്യവുമായിട്ടാണ് ഇന്ന് ഈ പരിപാടി നടത്തുന്നത്.